ഞാനൊരു ടീഷർട്ടൊക്കെ ഇട്ടിട്ട് കണ്ണടയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ നോക്കുന്നതായിരുന്നല്ലേ.
മൊബൈൽ നോക്കുന്നത്. അതെ.
അതെത്ര വൈറലാവണമെങ്കിൽ അപ്പൊ അത് കുട്ടികളായിട്ട് പറയുന്നൊക്കെ ചെയ്തതാണ്.
വേനൽ ചൂടിനോടൊപ്പം തെരഞ്ഞെടുപ്പ് ചൂടും കൂടുമ്പോൾ അതിന്റെ ഒരു ടെൻഷനുമില്ലാതെ നമ്മുടെ പ്രധാനമന്ത്രി Narendra modi കണ്ണൂരിലെ തന്റെ വീട്ടിൽ കൂളായിരിക്കുന്ന കാഴ്ച കണ്ടാൽ ആരുമൊന്ന് ഞെട്ടിപ്പോകുമല്ലേ? സംഭവം അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ ഇത് യഥാർത്ഥ പ്രധാനമന്ത്രിയല്ല. പ്രധാനമന്ത്രി Narendra modiയുമായി രൂപസാദൃശ്യമുള്ള കണ്ണൂർ മാത്തിൽ സ്വദേശി പാടാച്ചേരി കുഴുമൽ വീട്ടിൽ രാമചന്ദ്രനാണിത്. ഒരിക്കൽ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആരോ പകർത്തിയ ചിത്രമായിരുന്നു രാമചന്ദ്രനെ വൈറലാക്കിയത്. പൊതുജീവിതത്തിൽ ഇത്തരം തമാശകളൊക്കെ അനിവാര്യമാണെന്ന് ചിത്രം പങ്കുവെച്ച Narendra modi ട്വീറ്റ് ചെയ്തിരുന്നു. ആൾക്കാരൊക്കെ സാദൃശ്യം ചൂണ്ടിക്കാണിക്കുമ്പോൾ താനെന്തിന് മാറി നിൽക്കണമെന്ന് ചോദിച്ച് മോദിയെ പോലുള്ള ഉത്തരേന്ത്യൻ വസ്ത്രധാരണത്തിലാണ് ഇപ്പോൾ രാമചന്ദ്രന്റെ നടപ്പ്. മോദിയുടെ അതേ രീതിയിലുള്ള കണ്ണടയും ഇദ്ദേഹത്തിന് ഉണ്ട്. മോദി താടി നീട്ടി വളർത്തിയപ്പോൾ രാമചന്ദ്രനും താടി നീട്ടിയിരുന്നു. എന്തായാലും സംഭവം ഉഷാറാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ BJP സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങുമോ എന്ന് ചോദിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രാമചന്ദ്രന് ഫോൺ കോൾ വരുന്നുണ്ട്. പക്ഷേ മോദിയുമായുള്ള തന്റെ രൂപസാദൃശ്യം ദുരുപയോഗിക്കപ്പെടുമോ എന്ന ആശങ്ക ഉള്ളതുകൊണ്ട് രാഷ്ട്രീയമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും താൻ ഇല്ലെന്നാണ് രാമചന്ദ്രന്റെ തീരുമാനം. മോദിയുടെ രൂപസാദൃശ്യം കാരണം ഇദ്ദേഹത്തിന് പല രസകരമായ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് സഹോദരനെ സന്ദർശിക്കാനെത്തിയ രാമചന്ദ്രനെ കാണാൻ ആളുകൾ ചുറ്റും കൂടാറുണ്ടായിരുന്നു. ജോലി ആവശ്യവുമായി രാജസ്ഥാനിലെത്തിയപ്പോൾ ആളുകളുടെ തിക്കും തിരക്കും കാരണം പോലീസ് അകമ്പടി വരെ വേണ്ടിവന്ന അനുഭവവും രാമചന്ദ്രന് ഉണ്ടായിട്ടുണ്ട്. അടുത്തിടെ അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കാനുള്ള യാത്രയിൽ ആഗ്രയിലെത്തിയപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോഴേക്കും ആളുകൾ വളഞ്ഞു. താൻ മോദിയല്ല, മലയാളിയായ രാമചന്ദ്രനാണെന്ന് വിളിച്ചു പറഞ്ഞിട്ടും രക്ഷയില്ല. എല്ലാവരും കൂടെ നിന്ന് സെൽഫി എടുക്കുകയും കാൽ തൊട്ട് വന്ദിക്കുകയും ഒക്കെ ചെയ്തു. BJP ദേശീയ വൈസ് പ്രസിഡന്റ് AP അബ്ദുള്ളക്കുട്ടിയും വരെ ആ കൂട്ടത്തിൽ സെൽഫി എടുത്തു. ഏതായാലും തെരഞ്ഞെടുപ്പിന്റെ ആവേശം ഒന്നടങ്ങിയിട്ടേ ഇനി യാത്രകൾ നടത്തുന്നുള്ളൂ എന്നാണ് രാമചന്ദ്രന്റെ തീരുമാനം. ഏതായാലും മോദിക്ക് കിട്ടുന്ന ആരാധനയുടെ ഒരു പങ്ക് രൂപസാദൃശ്യത്തിന്റെ പേരിൽ തനിക്കും കിട്ടുന്നത് സന്തോഷകരമാണെന്നും മോദിയെ എന്തെങ്കിലും നേരിട്ട് കാണണമെന്നുമാണ് 71-കാരനായ രാമചന്ദ്രന്റെ ആഗ്രഹം. മുംബൈയിലും വിദേശത്തുമായി 40 വർഷത്തോളം ജോലി ചെയ്തിരുന്ന രാമചന്ദ്രൻ നാട്ടുകാർക്ക് അത്ര സുപരിചിതൻ ആയിരുന്നില്ല. 8 വർഷം മുമ്പാണ് നാട്ടിൽ വന്നത്. ഭാര്യ ഓമനയും IT മേഖലയിൽ ജോലി ചെയ്യുന്ന മക്കൾ രാജീവും രാജേഷും ബംഗളൂരുവിലാണ് താമസം. ഇപ്പോഴും മാത്തിലും ബംഗളൂരുവിലുമായി മാറി മാറി താമസിക്കുകയാണ് രാമചന്ദ്രൻ.
ഞാൻ പൊളിറ്റിക്സിലില്ല. ഞാൻ മോദിജിയുടെ ഒരു ആരാധകനാണ്. പിന്നെ അവരുടെ നമുക്കൊരു എല്ലാവർക്കും ഒരു രാഷ്ട്രീയമുണ്ടല്ലോ, വോട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രീയമുണ്ടല്ലോ. അപ്പോൾ അതിൽ നമുക്ക് മോദിജിയോടും അയാളുടെ പ്രസ്ഥാനത്തോടും താല്പര്യമാണ് എന്നതിൽ കൂടുതലായിട്ട് എനിക്കൊരു പൊളിറ്റിക്കൽ പാർട്ടിയിലും മെമ്പർഷിപ്പോ ഒന്നുമില്ല.